പ്രിയമുള്ളവരെ, അമേരിക്ക ഇന്ന് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ ദശാസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പോലുമില്ലാത്ത ദാരിദ്ര്യാവസ്ഥ അനുഭവിക്കുന്നു. ഇതിന് കാരണം ഡൊണാൾഡ് ട്രംപിന്റെ സ്വേച്ഛാധിപത്യവും ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ ഭരണരീതിയിൽ മനം നൊന്തുപോയ ഡെമോക്രാറ്റിക്കുകളുടെ നിസ്സഹകരണമാണ് ഇതിന് കാരണമായി വന്നത്. കാരണം അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്നോളം അമേരിക്കയിൽ രണ്ടേ രണ്ട് പാർട്ടികളാണുള്ളത്. ഡെമോക്രാറ്റിക് പാർട്ടിക്കും അതുപോലെ തന്നെ റിപ്പബ്ലിക് പാർട്ടി. ഇതിലേത് പാർട്ടി ഭരിച്ചാലും ആ ഭരണനിർവഹണ കാര്യത്തിൽ രണ്ട് പാർട്ടികളും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് അമേരിക്ക ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും ഉയർന്ന സാമ്പത്തിക ശക്തിയുള്ള രാജ്യമായി തലയുയർപ്പോടെ നിൽക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഭരണം വന്നതിന് ശേഷം ട്രംപിന്റെ ഈ ധിക്കാരപരമായ പെരുമാറ്റത്തിലെ കൊണ്ടാണ് ഈ ഒക്ടോബർ 1-ന് മുൻപ്, അവിടെ സാമ്പത്തിക വർഷം ആരംഭിക്കും മുമ്പ്, അവിടെ ഈ ഭരണ നിർവഹണത്തിനുള്ള തുക അനുവദിക്കുന്നതിന് അവിടെ സെനറ്റിൽ ഡെമോക്രാറ്റിക്കുകൾ സഹകരിക്കാഞ്ഞതിനെ തുടർന്ന് ഭരണ നിർവഹണത്തിനുള്ള തുക അനുവദിച്ച് കിട്ടിയില്ല. അതിന്റെ ഫലമായി അമേരിക്ക അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് വീണിരിക്കുകയാണ്. അത് കാരണമെന്ന് പറയുന്നത് അവിടെ പ്രധാനമായും ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ അതിനെ നശിപ്പിച്ച് കളയുന്നൊരു നയം ട്രംപ് സ്വീകരിച്ചതുകൊണ്ടാണ് ഈ ഡെമോക്രാറ്റിക്കുകൾ അതിന് പിന്തുണ കൊടുക്കാതിരുന്നത്. ഇന്നിപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് ആരോഗ്യ മേഖലയും വ്യോമ മേഖലയും അതുപോലെ അതിർത്തി സുരക്ഷാ മേഖലയും ഒഴിച്ച് ബാക്കി സകല മേഖലകളിലും പ്രവർത്തനം നിശ്ചലമായിരിക്കുന്നൊരവസ്ഥയാണ്. അവിടെ 7.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ച് ശമ്പളമില്ലാതെ അവരവധിയിൽ തുടരുന്നു. അതായത് അമേരിക്കയിൽ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ വസ്തുത. അതായത് അവിടെ സകല വ്യവസായങ്ങളും ഇതോടൊപ്പം താഴേക്ക് കൂപ്പുകുത്തുകയാണ്. എല്ലാ വ്യവസായങ്ങളും നശിച്ച് അവിടെ ദാരിദ്ര്യവും കലാപവും കൊണ്ട് ആ അമേരിക്ക എന്ന രാജ്യത്തിന്റെ എല്ലാവിധ അധികാരവും സ്വേച്ഛാധിപത്യവും നശിച്ച് എല്ലാ പ്രൗഢിയും നഷ്ടപ്പെട്ട് ഒരു പക്ഷേ ഈ ലോകത്തിലേറ്റവും വലിയ ദരിദ്ര രാജ്യമായി തീരാനുള്ള സാധ്യതയുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ ട്രംപ് എന്ന മനുഷ്യൻ സത്യത്തിൽ ഒരു ജനനായകനോ ഒരു നല്ല രാഷ്ട്രീയക്കാരനോ അല്ല. അദ്ദേഹം ഒരു പണക്കൊതിയനായ ബൂർഷ്വാസിയാണ്. പണത്തിന്റെ വർധനവിന് വേണ്ടിയും തന്റെ കുടുംബത്തിന്റെയും ബിസിനസ്സിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രസിഡന്റാകാനുള്ള രണ്ടാം ശ്രമം നടത്തി അതിൽ വിജയിച്ചത്. രണ്ടാം ശ്രമത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഹിലരി ക്ലിന്റനോട് സോറി, ജോ ബൈഡനോട് പരാജയപ്പെട്ട് മൂന്നാം തവണ അദ്ദേഹം അത് പോയി വിജയിച്ചു. ഇനി ഒരേ ഒരു തവണ കൂടെ, അമേരിക്കയുടെ നിയമം അനുസരിച്ച് 2 പ്രാവശ്യം മാത്രമേ ഒരാൾക്ക് പ്രസിഡൻ്റാകാൻ കഴിയുള്ളൂ. ഈ കിട്ടിയ 4 വർഷം കൊണ്ട് അമേരിക്കയുടെ സമ്പത്ത് മുഴുവൻ തൂത്തുവാരി തൻ്റെ ബിസിനസ്സിൽ നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയുള്ള ഭരണമെന്നല്ലാതെ ജനകീയ പക്ഷത്ത് നിന്ന് ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി, ജനകീയ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ഭരണമല്ല അദ്ദേഹം ഇവിടെ കാഴ്ചവെക്കുന്നത്. അതിനൊരു നമുക്ക് ഏറ്റവും എടുത്തു പറയാവുന്ന ഉദാഹരണം നോക്കിക്കോളൂ. അവിടെ 2 മാസം മുമ്പ് നമ്മുടെ പാകിസ്ഥാനിലെ സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിൽ വിളിച്ച് വിരുന്ന് നൽകി അദ്ദേഹം ആദരിച്ചിരിക്കുന്നു. ഇന്നോളം വൈറ്റ് ഹൗസിലെ ഒരു പാകിസ്ഥാൻ ഭരണാധികാരിയോ അതല്ലെങ്കിൽ സൈനിക മേധാവിയോ അവിടെ വിളിച്ചു വരുത്തി ആദരിച്ചിട്ടില്ല. ഒറ്റയൊരു ലക്ഷ്യമേ ട്രംപിനുള്ളൂ, ട്രംപിൻ്റെ ബിസിനസ്, ട്രംപിൻ്റെ മകൻ്റെ ബിസിനസ് അത് പാകിസ്ഥാനിൽ നടത്തണം. അതുപോലെ തന്നെയാണ് സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ അദ്ദേഹമാണ് ഇവിടെ നിർത്തലാക്കിയതെന്നും സമാധാനമുണ്ടാക്കിയെന്നുമൊക്കെ വീമ്പ് പറഞ്ഞു നടക്കുന്നു. അതിൻ്റെ കാരണം ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രിമാരും, ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിമാരും അമിതമായി അമേരിക്കൻ പ്രസിഡന്റുമാരെ അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മുടെ മോദി അവിടെ പോയി, അമേരിക്കയിൽ പോയി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അങ്ങ് സുഹൃത്തായി വാഴിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്, ഈ ഇന്ത്യയിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഈ മോദിയും ട്രംപും തമ്മിൽ എന്ത് ആത്മബന്ധം? സത്യത്തിൽ ഭരണത്തിൽ വന്നപ്പോൾ കണ്ടുമുട്ടിയ ഒരു ബന്ധം. ഈ ബന്ധം മോദി വളർത്തിയതിന് വേണ്ടിയുള്ള ദുഷ്ചെയ്തികളും ദുഷ്ഫലങ്ങളും നമ്മൾ അനുഭവിച്ചു. നമ്മളെ ഭീഷണിപ്പെടുത്തി 100% വരെ തീരുവ ഉയർത്തി നമ്മളെ കഷ്ടപ്പെടുത്താവുന്ന അത്രയും കഷ്ടപ്പെടുത്തി നമ്മുടെ ജനങ്ങളെ, നമ്മുടെ കുടിയേറ്റക്കാരെന്ന് പറയുന്നവരെ അവിടെ നിന്ന് കൈയും കാലും ബന്ധിച്ച് വിമാനത്തിൽ കൊണ്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ഒരക്ഷരം പോലും ട്രംപിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാനായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് നട്ടെല്ലുയർന്നില്ല. നട്ടെല്ലുള്ള ഒരു പ്രധാനമന്ത്രിമാരും ഇന്ത്യയിൽ ഇന്നോളം അമേരിക്കയ്ക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിന്നിട്ടുമില്ല. ഇങ്ങനെ തന്നെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളോടും പെരുമാറുന്ന ഈ ധിക്കാരത്തിൻ്റെ ഫലമായി ട്രംപ് ഇന്നവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പണക്കൊതി മൂത്ത് എല്ലാ സമ്പത്തും കൈയടക്കാനുള്ള ജനക്ഷേമ താല്പര്യങ്ങൾ മുഴുവൻ ബലി കഴിച്ചുകൊണ്ടുള്ള ആ നീക്കത്തിന് തടയിട്ട് അമേരിക്കയിൽ ഒരു കലാപമുണ്ടായി. ഒരു പക്ഷേ ട്രംപിനെ കൈയും കാലും കൂട്ടിപ്പിടിച്ച് കെട്ടി വലിച്ചിഴച്ച് ഭരണത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരവസ്ഥ കണ്ട് ഈ ലോകത്തിന് ചിരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള അവസ്ഥയും ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ എല്ലാ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളും ഈ അനുഭവം ഒരു പാഠമാക്കി എല്ലാവരും പ്രവർത്തിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ പാഠം ഉൾക്കൊള്ളണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.